ഗെയ്സ്, അപ്പം നമ്മൾ നെല്ലിക്ക ആയിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ച നമ്മൾ ഇട്ടിട്ട് ഒരാഴ്ച ഏകദേശം ആയിട്ടുണ്ടാവും. നമ്മളിത് തുറക്കണം കേട്ടോ. തുറക്കേണ്ടത് ഇത് നല്ല അരിനെല്ലിക്ക കേട്ടോ. നമുക്ക് ഇത് കഴിച്ചു നോക്കാം. കല്ലു, പാത്രം പിടിക്ക്. ഉം. ഉം. കഴിച്ചു നോക്ക്.
കൂടി എടുത്തതാ.
ആ ആ.
കൂടി.
നമ്മൾ ആദ്യം കിട്ടിയില്ല, ആദ്യം കളിക്കാൻ പോയതാണ്.
രണ്ടു നേരം.
ഉം. മതിയില്ലേ?
കൂടി.
ഓഫാക്കിയോ? ഉം. മതിയില്ലേ?
ഇല്ലേ? പുളിയില്ലേ?
ഇത്.
അധികം അതല്ലേ ഉരുട്ടി?
ആ, അതെ, ആദ്യം നമുക്കുണ്ടല്ലോ, ഇത് കുറേ ഉണ്ട്. നമ്മൾ കഴിച്ചു നോക്കാം കേട്ടോ.
അതിന് കൊടുത്തല്ലേ ഉണ്ടാവുള്ളൂ.
ഔ, നല്ല പുളി. ഉപ്പൊക്കെ നല്ല പിടിച്ചിട്ടുണ്ടോ? ലല്ലു, എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട്. ഉം.
ആ.
ചെറിയൊരു എരിവൊക്കെ ഉണ്ട്. അല്ലു, വേണോ? ഉം?
പുളിയാ. ഉള്ളു.
ഉം, ആ വെള്ളം വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം. അപ്പൊ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? ഉം.
ഉം.
ഉം, പറയ്.
പുളിയാ.
പുളി.